ഇത് കണ്ടോ, നല്ല പെടപെടാ പടക്കണ കൂരിയാണ് കേട്ടോ. കൂരിയെ കണ്ട് ഞാൻ ഒത്തിരി നേരം നമ്മുടെ ചെല്ലാനം ഹാർബറിൽ ചെന്ന് നിന്ന് പോയിട്ടാ. കാരണം എപ്പോഴും കാണാറില്ല ഇതേപോലെ കടലിൽ നിന്ന് കൂരി പിടിക്കുന്ന കാഴ്ചകൾ. വല്ലപ്പോഴുമാണ് നമ്മളവിടെ ചെന്നിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ദാ കടലിൽ വല വീശിയിട്ടാണ് നമ്മുടെ ചേട്ടന്മാർ കൂരി പിടിച്ചോണ്ട് വരുന്നത്. അത് ഈ കൂരി എന്ന് പറയുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂരികളാണ് കേട്ടോ. അതിങ്ങനെ ചെറുതായിട്ടൊന്നും കാണുന്നില്ല, എല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഇഷ്ടമുള്ള മീനുകളിലൊരു അത്യാവശ്യം ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ ഈ കൂരി എന്ന് പറയുന്നത്. കാരണം കൂരി എന്ന് പറയുന്നത് എനിക്കൊരു നൊസ്റ്റുമാണ്. ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ തല പുളിയിട്ട് കറി വെച്ച് ഇതിൻ്റെ തല കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഈ കൂരീനെ കണ്ട് നമ്മളവിടെ നിന്ന് പോയി. അപ്പോൾ ചെല്ലാനം ഹാർബറിൽ രാവിലെ നമ്മൾ മീൻ മേടിക്കാൻ പോയപ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. നല്ല തിരക്കാണ് ഇവിടെ. ബോട്ടുകൾ വന്ന് അടുക്കുന്നതിൻ്റെയും മീനുകൾ വാരി എടുക്കുന്നതിൻ്റെയും കച്ചവടക്കാരും ലേലം വിളിക്കാർ എന്ന് വേണ്ട എല്ലാവരും മീൻ മേടിക്കാൻ വന്നവർ എല്ലാവരും കൂടെ നല്ല ഓളമുള്ളൊരു സമയമാണ്. അപ്പോൾ മീൻ മേടിക്കാൻ വന്നപ്പോൾ കൂരി വല വീശി പിടിക്കുന്ന കണ്ടിട്ട് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി നമ്മളും കുറച്ച് നേരം അവിടെ നിന്ന് പോയിട്ടോ. അപ്പോൾ ആ ചേട്ടൻ പോയി കുറച്ചങ്ങ് വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്ന് കടലിലേക്ക് ഇറങ്ങി നിന്നിട്ടാണ് കേട്ടോ വല വീശി പിടിച്ചോണ്ട് വരുന്നത്. ആൻഡ് ഒരു വലയിൽ തന്നെ അത്യാവശ്യം കൂരികളുണ്ട് കേട്ടോ. ഒരുപാട് കൂരികളുണ്ട് കണ്ടോ. എല്ലാം നല്ലതായിട്ടിരുന്ന് പിടക്കുന്നുണ്ട്. എല്ലാം നല്ല വലിയ കൂരികളാണ് ഈ കയറി വന്നിരിക്കുന്നത്. രാവിലെ നല്ല മേളമാണ് കേട്ടോ ഇവിടെ. ലേലവിളിയുടെ ഒച്ചയും അതേപോലെ മീൻ കൊണ്ടുവരുമ്പോഴുള്ള ഒച്ചയും എല്ലാം കൂടെ നല്ല രസമാണ്. ഓരോ ബോട്ട് വരുമ്പോഴും ആകാംക്ഷയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്, എന്തൊക്കെ മീനുകളാണുള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കൂടെ നമ്മൾ കരയിൽ നിൽക്കുന്നവർക്ക് ഭയങ്കര ആകാംക്ഷയാണ്. സമയം പോണ അറിയത്തില്ല കേട്ടോ. പിന്നെ നല്ല പൊരി വെയിലത്ത് നിൽക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ അവിടെ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ നമ്മളും കുറച്ച് മീനുകളൊക്കെ മേടിച്ചു കേട്ടോ. കുറച്ച് കൂരി കണ്ടപ്പോൾ എങ്ങനെയാണ് മേടിക്കാണ്ട് പോരാന്ന് വെച്ചിട്ട് നമ്മൾ കുറച്ച് കൂരി എടുത്തു. പിന്നെ കുറച്ച് പൊടിമീനുകൾ മേടിച്ചു. പിന്നെ ചാള അങ്ങനെ അവിടെ ഉണ്ടായിരുന്നു അന്ന് വന്നതിൽ കുറച്ച് മീനുകളൊക്കെ നമ്മൾ മേടിച്ചു കേട്ടോ. ഇതേപോലെ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഹാർബറിൽ പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള കുറച്ച് മീനുകളൊക്കെ മേടിച്ച് നമുക്ക് കൊണ്ടുപോരാം. നമ്മളങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും കേട്ടോ, വല്ലപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ പോയ കൂട്ടത്തിലാണ് നമ്മുടെ ഈ കൂരി വേട്ട നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ കൂരി ഇഷ്ടമുള്ളവരെന്തായാലും താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ കൂടുതൽ മീൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണും വരെ.